തിരുവനന്തപുരത്ത് നല്ല പ്രൈം ലൊക്കേഷൻ തന്നെ പറയാം. കാരണം ആ രീതിയിലാണ് നമുക്ക് ഈ ഒരു ലൊക്കേഷനിലെ ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. ഇവിടെ നമുക്ക് മെയിൻ റോഡ് അരികത്തായിട്ട് ദേ കാണുന്നത് ബസ് സ്റ്റോപ്പാണ്, മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ കയറുമ്പോഴത്തേക്ക് രണ്ടാമത്തെ ഗേറ്റ്. പക്ഷേ നമുക്ക് ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഒരു 10-12 മീറ്റർ ഡിസ്റ്റൻസ് വരുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ടോട്ടലായിട്ട് 13.5 സെൻറ്റിൽ ദാ ഈ കാണുന്ന വീട് ഉൾപ്പെടെ വിൽപ്പനയ്ക്കുണ്ട്. പക്ഷേ നമുക്ക് വീടിന് വില കണക്കാക്കുന്നില്ല, സ്ഥലത്തിൻ്റെ വില മാത്രമേ പറയുന്നുള്ളൂ. നമുക്ക് പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം തോന്നയ്ക്കലിന് സമീപമാണ്. അതായത് മംഗലപുരത്ത് നിന്ന് വരുമ്പോഴത്തേക്കും Bio360 Science Park ന് തൊട്ട് മുന്നേ തന്നെ ഇടത്തോട്ട് റോഡ് കാണാം. ശാസ്തവട്ടത്തേക്ക് പോകുന്ന റോഡാണ്. ആ റോഡ് കറക്റ്റായിട്ട് 1.2 കിലോമീറ്റേഴ്സ് വരുമ്പോഴത്തേക്കും നമുക്കിതാ കിഴക്കേ മുക്കെന്ന് പറയുന്ന ഈ ഒരു ജംഗ്ഷനിലെത്തും. ഇതാ ഇവിടെയായിട്ട് ഈ ബസ് സ്റ്റോപ്പെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയറുമ്പോൾ ഇത്രയും നല്ല വീതിയുള്ള റോഡാണ്. അതായത് മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് 2 സ്റ്റെപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടായി. ആ രീതിയിലുള്ള കിടിലം കിടുക്കാച്ചി പ്രോപ്പർട്ടി. നല്ലൊരു റേറ്റാണ് ഇതിന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കാരണം നമുക്കിവിടെ ചുറ്റുവട്ടത്തൊക്കെ ഒത്തിരി ഉള്ളിലോട്ട് പോയി ഈ ഇങ്ങനെയുള്ള എന്താണ് ഇടവഴികളിലൂടെയൊക്കെ പോയിട്ടുള്ള പ്രോപ്പർട്ടിയൊക്കെ ചോദിക്കുന്നതിനെക്കാട്ടും വില കുറച്ചാണ് ഈ പ്രോപ്പർട്ടി പറഞ്ഞിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ദാ ഈ കാണുന്ന രീതിയിൽ വീടിന് ചുറ്റും ഒത്തിരിയധികം മുറ്റമുണ്ട്. വീട് പഴയതാണ്, പക്ഷേ താമസയോഗ്യമാണ്. നിങ്ങൾക്ക് ഈ വീട് അങ്ങനെ നിലനിർത്തണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല, ഇതിനെ തട്ടിക്കളഞ്ഞ് പുതിയൊരു വീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത് Bio360 Science Park ന് ഏകദേശം പിറകിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. കയറി വരുന്നത് നമ്മുടെ ഇവിടെ ഒരു സിറ്റ് ഔട്ടാണ്. ദാ ഈ ഭാഗത്തായിട്ട് ഒരു റൂം വരുന്നുണ്ട്. ദാ ഇവിടെ അടുത്തൊരു റൂം വരുന്നുണ്ട്. ഇഷ്ടംപോലെ റൂമുകളാണ്. അവിടെ നേരെ കയറി വരുന്നത് നമ്മുടെ ഒരു കോമൺ സ്പേസിലേക്കാണ്, ഒരു ലിവിങ് സ്പേസിലാണ്. ഇവിടെ ആയിട്ടൊരു കോമൺ ബാത്റൂമാണുള്ളത് കേട്ടോ. നമുക്ക് ഒത്തിരിയധികം റൂമുകളുണ്ട്, പക്ഷേ വീടിനകത്ത് ഒരു കോമൺ ബാത്റൂമേ വരുന്നുള്ളൂ. ഇതാ ഇവിടെ ആയിട്ട് അടുത്തൊരു ബെഡ്റൂം. ഇതാ ഈ ഭാഗത്തായിട്ട് അടുത്ത് വീണ്ടും ഒരു ബെഡ്റൂമുണ്ട്. ഇവിടെ ചെറിയൊരു പ്രെയർ റൂമുണ്ട്. ഇത് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെയും ഡൈനിങ് സ്പേസ് ആയിട്ട് തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതും ഒരു റൂമായിട്ട് കണക്കാക്കാം. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ബെഡ്റൂംസ് തന്നെ നമുക്കൊരു 5 എണ്ണമായി. ഇതാ ഇവിടെ നല്ല വലിയൊരു സ്പേസ് കിട്ടും. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഡൈനിങ് ഏരിയ ആയിട്ട് എടുക്കാം, കാരണം ഇവിടെ വാഷ് ബേസിനെല്ലാം ഉണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇവിടെ തന്നെ ഒരു പുകയടുപ്പിനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. കിച്ചണിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോർ റൂമും കാണാൻ സാധിക്കും.
ടെക്നോ പാർക്കിൻ്റെ ഫേസ് 4 ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഈസിലി ബസ് റൂട്ടിനോട് വളരെയേറെ അടുത്ത് കിടക്കുന്നതുകൊണ്ട് ഒരു ഹോസ്റ്റൽ പോലുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും സാധ്യതയുള്ള ലൊക്കേഷനാണ് കേട്ടോ. ചിലപ്പോൾ അത് ഇന്നുള്ളതിനെക്കാട്ടും ഒരു 2-3 വർഷം കഴിയുമ്പോഴത്തേക്കും നമുക്ക് കഴക്കൂട്ടത്ത് ഇപ്പോൾ ടെക്നോ പാർക്കിൻ്റെ സ്ഥിതി എന്താണോ ആ രീതിയിൽ തന്നെ ഈ ചുറ്റുവട്ടം ആവുന്നുണ്ടാവും. പ്രത്യേകിച്ച് Bio360 Science Park കൂടെ നമുക്കൂടെ അടുത്തുള്ളത് കൊണ്ട് തന്നെ അതിനൊരു ബെനിഫിറ്റ് ഉണ്ടാവും. നമ്മൾ വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറുമുണ്ട്, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ പ്രോപ്പർട്ടിയിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന ഒരു കുളിമുറിയാണേ. നമുക്ക് വീട്ടിനകത്ത് ഒരു കോമൺ ബാത്റൂം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പുറത്ത് ആ സെപ്പറേറ്റ് ഒരു കുളിമുറിയുണ്ട്. അല്ലാണ്ട് ഒരു ടോയ്ലറ്റ് ഇതാ ഈ ഭാഗത്തായിട്ട് കാണാം. ഇതാ ഇതൊരു ടോയ്ലറ്റും അല്ലാണ്ട് ഒരു സ്റ്റോർ റൂമുമാണ് ഇവിടെ വരുന്നത്. ഇതൊരു ടോയ്ലറ്റ്, ഇത് സ്റ്റോർ റൂം. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലെഫ്റ്റ് സൈഡാണ്. ഈ സൈഡിലൂടെ ദാ ഇങ്ങനെ ഒരു റോഡ് അകത്തേക്ക് പോകുന്നുണ്ട്. ഈ റോഡ് പോകുന്നതുകൊണ്ട് തന്നെ ടോട്ടൽ ഇത് 13.5 സെൻറ്റ് ഉണ്ട്. If in case നിങ്ങൾക്ക് ഈ വീട് വേണ്ടാന്നുണ്ടെങ്കിലും ഇതിനെ തട്ടിക്കളഞ്ഞാൽ നമുക്കിതിനെ രണ്ട് പ്ലോട്ടുകളായി ഡിവൈഡ് ചെയ്യാം. ആ റോഡ് ഫ്രണ്ടേജും ഇതും കൂടെ വരുന്ന ഒരു കോർണർ പ്ലോട്ടായിട്ടും പിൻവശത്തൊരു പ്ലോട്ടായിട്ടും ഡിവൈഡ് ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് രണ്ട് വീടുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 6 സെൻറ്റ് 6.5 സെൻറ്റോ ആ രീതിയിലൊക്കെ ഒരു രണ്ട് വീടുകൾ ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇതാ ഈ സൈഡിലായിട്ട് തുണി നനയ്ക്കാനുള്ള കല്ലും അതിൻ്റെ സൗകര്യങ്ങളെല്ലാം ഈ സൈഡിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീടിന് ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം സ്ഥലം കിട്ടുന്നുണ്ട്. ഒറ്റ നില വീടാണ്, അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ സ്ഥലം വരുന്ന രീതിയിലാണ് വീട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ മേളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് റൂഫ് ചെയ്ത് വീട് സേഫ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ കുറേ നാളായിട്ട് ആളും താമസമില്ല കേട്ടോ, അതാണ് ഈ പുല്ലൊക്കെ കയറി പിടിച്ച് കിടക്കുന്നത്. ഇപ്പം നമുക്ക് കഴക്കൂട്ടത്തൊക്കെ ഒരു സ്ഥലം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പം നല്ല ഹെവി പ്രൈസിംഗ് ആണ്. പക്ഷേ നമുക്ക് കഴക്കൂട്ടത്തൊക്കെ വേഗം എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് ഈ ഒരു പ്രോപ്പർട്ടി. അതും പോയിട്ട് നമുക്ക് വീടിന് ചുറ്റും ഒത്തിരിയധികം സ്ഥലമുണ്ട്. നമുക്ക് സാധാരണഗതിയിൽ അവിടെയൊക്കെ ഒരു 5-ഓ 6-ഓ സെൻറ്റ് വാങ്ങുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് നമുക്ക് 13 സെൻറ്റിൽ വീടിന് ചുറ്റും ദാ ഇത്രയധികം മരങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല പച്ചപ്പുള്ളൊരു ലൊക്കേഷനിൽ പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 6.5 ലക്ഷം രൂപയാണ്. നമുക്ക് ടോട്ടൽ 13.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. വീടിന് വേറെ വിലയായിട്ട് കണക്കാക്കുന്നില്ല. നമ്മൾ പെർ സെൻറ്റ് റേറ്റ് 6.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ഈ റോഡിന് നേരെ ചെന്ന് കയറുന്നത് നമുക്ക് ശാസ്തവട്ടത്തേക്ക് ചെന്ന് കയറാൻ സാധിക്കും. ഇവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററാണ് ശാസ്തവട്ടം ജംഗ്ഷനിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. പ്രോപ്പർട്ടി ഞാൻ മുന്നേ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. അതായത് ഇതിന് ചുറ്റും നോക്കുകയാണെങ്കിൽ ഒത്തിരിയധികം ഫ്രൂട്ട് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അതായത് നാരകം വെച്ചിട്ടുണ്ട്, കമ്പിളി നാരങ്ങ വെച്ചിട്ടുണ്ട്, ദേ കാണുന്നത് പുളിച്ചിയാണ്. അതുപോലെ തന്നെ പ്ലാവ്, മാവ്, ജാമ്പ, ഇങ്ങനെ ഒത്തിരിയധികം ചെടികൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ പല സ്ഥലങ്ങളിലായിട്ട് വീടിൻ്റെ ചുറ്റുവട്ടമായിട്ട് കാണാൻ സാധിക്കും. ശരിക്കും ഇങ്ങനെ ഒത്തിരിയധികം മരങ്ങൾ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് വീട്ടിനകത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു തണുപ്പൊക്കെ അനുഭവപ്പെടും. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്ത് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 6.5 ലക്ഷം രൂപയാണ്.